ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണണേ. ഇന്ന് ഹായ് പറയാനുള്ളവരുടെ പേരിൽ റിറ്റി എന്ന് പറഞ്ഞ ഒരു കുട്ടി ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടിയാണോന്നൊന്നും എനിക്കറിയില്ല, ചേച്ചിയാണോ ചേട്ടനാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഹായ് റിറ്റി. ഇതുപോലെ നിങ്ങളുടെ പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിലേ എൻ്റെ വീഡിയോസിന്റെ താഴത്ത് കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഉറപ്പായിട്ടും അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
മോളെ കാത്തു, നീ എന്താ അവരുടെ കൂടെ പോവാതിരുന്നത്?
സാന്റ, ഞാൻ പോകാൻ പോവാ അവരുടെ കൂടെ. ഞാനേ കുറച്ചു നേരം കൂടി ഇവിടെ നിന്ന് മഞ്ഞ് കൊള്ളാൻ ഓർത്തു.
ആ, ഈ മഞ്ഞ് കൊള്ളുന്ന അനുഭവമൊക്കെ നിനക്ക് ആദ്യമായിട്ടല്ലേ? വെറുതെ പനി പിടിപ്പിക്കണ്ട കേട്ടോ. ഞാൻ നിനക്കൊരു തൊപ്പി തരാം.
ഏയ്, എനിക്ക് പനിയൊന്നും വരില്ല സാന്റ. സാന്റ കൂടെയുള്ളപ്പോ എനിക്കൊന്നും വരില്ലെന്ന് എനിക്കറിയാം. സാന്റയ്ക്ക് കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടല്ലേ? അതുകൊണ്ടിട്ട് സാന്റ കുട്ടികളെ എന്തായാലും നന്നായിട്ട് നോക്കൂലേ? അപ്പൊ സാന്റ കൂടെയുള്ളപ്പോ എനിക്ക് എന്ത് വരാനാ സാന്റ?
നീ എത്ര നന്നായിട്ടാ എന്റെ മനസ്സ് വായിക്കുന്നത്.
ഏയ്, ഞാൻ മനസ്സ് വായിച്ചൊന്നുമില്ല. എനിക്ക് തോന്നി സാന്റയ്ക്ക് കുട്ടികൾ ഒത്തിരി ഇഷ്ടമായിരിക്കുമെന്ന്. ഞാൻ കേട്ടിരിക്കുന്ന ഓരോ കഥകളിലും സാന്റയ്ക്ക് കുട്ടികൾ ഒത്തിരി ഇഷ്ടമല്ലേ? അതുകൊണ്ടല്ലേ സാന്റ എല്ലാ വർഷവും കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് മറക്കാതെ ഭൂമിയിലെത്തുന്നത്.
ആ, എനിക്ക് കുട്ടികളെ ഒരുപാട് ഇഷ്ടമാ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷവും കുട്ടികളെ കാണാനായിട്ട് ഭൂമിയിലൊക്കെ എത്തുന്നത്. ഇതിലും വലിയ സന്തോഷമൊന്നും എനിക്ക് ലഭിക്കാനില്ല. ഈ ഗിഫ്റ്റുകളൊക്കെ ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ടുണ്ടാക്കുന്നതാ.
എനിക്ക് വേണ്ടി സാന്റ എന്ത് ഗിഫ്റ്റാണ് വെച്ചിരിക്കുന്നത് അറിയാതെ എനിക്കൊരു സമാധാനമില്ല.
നിനക്ക് വേണ്ടി ഞാൻ വെച്ചിരുന്ന ഗിഫ്റ്റ് എന്തായാലും അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാ. നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പക്ഷെ നീ അത് വീട്ടിൽ ചെന്നിട്ടേ ഓപ്പൺ ചെയ്ത് നോക്കാവുള്ളൂ. ചിങ്കിള് നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ആ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്താൽ എന്ത് പറ്റൂന്നൊക്കെ?
അതെല്ലാം എന്നോട് പറഞ്ഞായിരുന്നു സാന്റ. ഞാനത് ഓപ്പൺ ചെയ്യില്ല. കാത്തു, ടിങ്കിൾ, നീ വന്നോ? ആ, ഇവിടെ സാന്റനോട് സംസാരിച്ച് നിന്നാ മതിയോ? നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവണ്ടേ? നീ വരുന്നില്ലേ എന്റെ കൂടെ? ആ, ഞാൻ ദേ വരുവാ. സാന്റ, ഞങ്ങള് പോയിട്ട് വരാം കേട്ടോ.
ആ, സൂക്ഷിച്ചു പോയിട്ട് വാ കേട്ടോ. ചിങ്കിൾ, എലേനയുടെ കാര്യം ഓർത്തോണം കേട്ടോ, അത് മറക്കരുത്.
ഇല്ല സാന്റ, ഞാനത് മറക്കില്ല.
കുട്ടികൾക്കിത് നല്ലൊരു ദിവസമായിരിക്കട്ടെ.
ഇവിടെയാണ് നമുക്ക് ആദ്യത്തെ ഗിഫ്റ്റ് വെക്കാനുള്ളത്. ആ, ഇവിടെ തന്നെയാണ്. എന്നാ ഞാൻ പോയി വീട്ടിലുള്ളവരെ വിളിച്ച് ഇറക്കട്ടെ പുറത്തോട്ട്.
അയ്യോ കാത്തു, അങ്ങനെ ചെയ്യരുത്. നമ്മളാണ് ഗിഫ്റ്റ് വെച്ചെന്ന് അവരറിയാൻ പാടില്ല. നമ്മള് ഗിഫ്റ്റ് വെച്ചിട്ട് പോയാൽ മാത്രം മതി. ബാക്കിയുള്ളതെല്ലാം അവർ വന്ന് നോക്കി കണ്ടുപിടിച്ചോളും. സാന്റ അതിന്റെ കൂടെ അവരുടെ കയ്യിൽ ഒരു ലെറ്ററും കൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ മനസ്സിലാക്കിക്കോളും സാന്റ വെച്ച ഗിഫ്റ്റ് ആണെന്ന്. നമ്മള് ഗിഫ്റ്റ് വെക്കുക പോകുക, അല്ലാതെ അവരെ കാണാനോ സംസാരിക്കാനോ ഒന്നും നിൽക്കാൻ പാടില്ല.
ആ, അത് വളരെ ശരിയാണ്.
വാ, നമുക്ക് വേഗം പോകാം. ഹായ്, ആരാ എനിക്ക് ഗിഫ്റ്റ് വെച്ചത്? ഹായ്, ഇതിലെന്തോ എഴുതിയിട്ടുണ്ടല്ലോ. Dear Pinky, merry Christmas and happy new year by Santa. Hi, ഇത് സാന്റ വെച്ച ഗിഫ്റ്റ് ആണോ?
ഇവിടെയാണോ അടുത്ത ഗിഫ്റ്റ് വെക്കുന്നത്? ആ അതെ. ഈ വീട് നിനക്കറിയോ?
ആ അറിയാലോ, ഇതെന്റെ കൂട്ടുകാരി ലീനയുടെ വീടാ.
ആ, നീ ലീനയോട് പറയണ്ട കേട്ടോ നീയാണ് ഗിഫ്റ്റ് വെക്കാൻ വന്നതെന്ന്.
ഓ ടിങ്കിൾ, എനിക്കിതൊക്കെ ഓർമ്മ ഉണ്ടാവില്ലെന്നല്ലേ നീ പറഞ്ഞത്. പിന്നെ ഞാൻ അവളോട് എങ്ങനെ പറയാനാ?
ഓ, അത് ശരിയാണല്ലോ, ഞാനത് മറന്നു. വാ, നമുക്ക് പോകാം.
ഞാൻ ലീനയെ കണ്ടൊന്ന് സംസാരിച്ചിട്ട് വരാം.
ഈ അതൊന്നും പറ്റില്ല, വാ വാ.
ആ ശരി ശരി. ഹായ്, ഒരു ഗിഫ്റ്റ്. ഇതിലൊരു ലെറ്റർ ഉണ്ടല്ലോ. Dear Leena, merry Christmas and happy new year by Santa. Hi, എനിക്ക് സാന്റ ഗിഫ്റ്റ് തന്നേ. Hi hi, thank you Santa, I love you.
Twinkle, ലീനയ്ക്ക് എന്ത് സന്തോഷമായിരുന്നു ഗിഫ്റ്റ് കണ്ടപ്പോൾ. അവളുടെ സന്തോഷം കണ്ടപ്പോ എന്റെ മനസ്സങ്ങ് നിറഞ്ഞു. നല്ല മനസ്സുള്ളവർക്ക് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോഴത്തേക്കും അതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ. നീ ഒരു നല്ല മനസ്സുള്ള കുട്ടി തന്നെയാ. അതുകൊണ്ടാണ് നിനക്ക് അവളുടെ സന്തോഷത്തിൽ കൂടെ സന്തോഷിക്കാൻ തോന്നിയത്.
Thank you Twinkle. ഇതാരായിരിക്കും എന്റെ വീടിന്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് ഈ ഗിഫ്റ്റ് വെച്ചിരിക്കുന്നത്? ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഇനി ആരെങ്കിലും വീട് മാറിക്കൊണ്ടുവന്ന് വെച്ചതായിരിക്കും. അവരെ കണ്ടുപിടിച്ച് ഈ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. എനിക്കായിട്ട് ആരും ഗിഫ്റ്റ് തരാനില്ല. എന്നാലും നോക്കാം ഇത് ആരുടെ ഗിഫ്റ്റ് ആണെന്ന്. ഇതിലൊരു ലെറ്റർ ഉണ്ടല്ലോ, ഇത് വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുമായിരിക്കും ആരുടെ ഗിഫ്റ്റ് ആണെന്ന്. Dear Unni, merry Christmas and happy new year by Santa. ഓ, ഇത് സാന്താ ക്ലോസിന്റെ ഗിഫ്റ്റ് ആണല്ലേ എനിക്കുള്ളത്. കഥകളിൽ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ സാന്റ വന്ന് ഗിഫ്റ്റ് തരുമെന്നൊക്കെ. ഹായ്, എന്ത് സൂപ്പറാ. Thank you Santa, thanks a lot. എനിക്ക് ഗിഫ്റ്റ് തരാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ ഒത്തിരി പ്രശംസിക്കുന്നു സാന്റ. എനിക്ക് ഒത്തിരി സന്തോഷായി. എന്നെ സെലക്ട് ചെയ്തതിന് സാന്റയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സാന്റ ഇതെല്ലാം അറിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാന്റ, ഇതുപോലുള്ള പാവപ്പെട്ട എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കണേ സാന്റ.
എന്റെ അച്ഛനും അമ്മയും എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒത്തിരി സന്തോഷിക്കുമായിരുന്നു. സാന്റ, എന്റെ അച്ഛനമ്മേനോടും കൂടി പറയണം കേട്ടോ ഞാൻ അവരെ തിരക്കിയിട്ടുണ്ടെന്ന്.
കാത്തു, സാന്റ പറഞ്ഞില്ലേ എന്നോട് എലൈനയെ സൂക്ഷിക്കണോന്ന്?
ആ, അത് ഞാൻ കേട്ടായിരുന്നു. ആരാ ഈ എലൈന?
എലൈന ഒരു ദുർമന്ത്രവാദിനിയാ. അവളുടെ വീടാ ഇത്.
അയ്യോ, പിന്നെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? എനിക്ക് പേടിയായി ദുർമന്ത്രവാദികളെയൊക്കെ.
ആ, അവളെ പേടിക്കണം. ഞാൻ ഇതുവഴി പോയപ്പോ അവളുടെ വീടൊന്ന് കാണിച്ചു തരാന്ന് ഓർത്തതാ.
അയ്യോ, നമുക്ക് വേഗം പോകാം, നമുക്ക് ഇവിടെ നിക്കണ്ട.
അയ്യേ, ഇത്രയ്ക്ക് പേടിയാണോ കാത്തു നിനക്ക്?
ആ, എനിക്ക് പേടിയാ, വാ നമുക്ക് പോകാം.
അയ്യോ, പണി പാളിന്നാ തോന്നുന്നേ. എലൈന വന്നുന്ന് തോന്നുന്നു.
എന്താ ട്വിങ്കിൾ നീ പറയുന്നേ?